ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഉമ്മയുടെ ബർത്ത്ഡേ ദിവസമാണ്. അപ്പോൾ ഉമ്മയുടെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റൊക്കെ ചെയ്തു, മാഷാ അല്ലാഹ് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഒന്ന് പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഉമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് പോകണം. അപ്പോൾ എന്താണ് ഒരുപാട് നാളായി നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്തോട്ട് ഔട്ടിങ്ങിനൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, ഉമ്മായും ചക്കരയും റമിയും എല്ലാവരും ഉണ്ട്. നമ്മൾ എല്ലാവരും പാടെ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പൊന്മുടി, അതായത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അടുത്ത് തന്നെ ഏകദേശം ഒരു പത്ത് അമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് മാറിയിട്ട് പൊന്മുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണം. അപ്പം അത്യാവശ്യം മഞ്ഞും ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ ഇന്ന് എന്താണ് ക്ലൈമറ്റ് എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് പള്ളിയൊക്കെ പിരിഞ്ഞ് വന്ന്, ഞാനും ഉപ്പായി റമിയൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ നേരെ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് പൊന്മുടിയിലേക്ക് പോവാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ചക്കരെ ആ കേൾക്കുന്നില്ല, പുറത്താണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൊന്മുടിയിലേക്ക് പോവാണ്. അപ്പോൾ ഇവരിൽ ആരൊക്കെ പൊന്മുടി പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. റമീസ് എന്തായാലും പോയിട്ടുണ്ട്, ഞാനും ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഇവര് ആരൊക്കെ പോയിട്ടുണ്ടെന്ന് അറിയില്ല. ഏ കേറിക്കോ, മുന്നിൽ കയറിക്കോ, കേറിക്കോ, വണ്ടി കയറിക്കോ, കേറിക്കോ, കേറിക്കോ, കേറിക്കോ. ഓക്കെ. ആ
അങ്ങനെ ഗേസ്, ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി, എല്ലാവരും വണ്ടി കയറി
എല്ലാവരും വണ്ടിയിൽ കയറില്ലേ?
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി എവിടെയാണ് സുമതി മുക്ക്?
സുമതി വളവ്.
സുമതി വളവ്. ഇവിടെ എല്ലാതും മുക്ക് മുക്ക് മുക്കായി.
സുമതി മുക്ക പോകുന്ന ചക്കരെ പോകുന്ന വഴിക്കാണ് സുമതി വളവ്.
ആ
തിരിച്ചു വരുമ്പോ രാത്രി, തിരിച്ചു വരുമ്പോ കുറച്ചുകൂടെ രാത്രിയായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് സുമതി വളവിനെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടാ.
ഉം അത് പറഞ്ഞ ആവശ്യമില്ല.
ഏ അല്ല രാത്രിയാകുമ്പോഴേ
ഇന്ന് ഇന്ന് കുറച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ഉമ്മ ഈ സൈഡ് ഇരിക്കണ, നടുകര ഇരിക്കട്ടോ.
ഏ നിന്നെ നടു നടുവ് ഇരുത്തൂല, നിന്നെ സൈഡിൽ ഇരുത്തിയിട്ട്, സൈഡിലല്ല നമ്മളാ സ്ഥലത്തെത്തുമ്പോ എന്ത് ചെയ്യും, നിന്നെ അവിടെ ഇറക്കും സുമതി വളവിലെത്തുമ്പോ.
ചക്കരക്ക് പേടി.
ഇന്നത്തൊക്കെ ഭർത്താവിനെ എവിടെ കിട്ടോ?
ഓക്കെ,
ഉം, അതാണ്.
ഇത് ഏതാ വളവ്?
ഇത് ആ സുമതി വളവ് നമ്മൾ എത്താറായി. അപ്പുറത്താണ് സുമതി വളവ്,
ഇത് സുമതി വളവ്, സുമതി കുറിശി.
സുമതി കുറിശി.
പൊന്നമ്മ വളവ്, പൊന്നമ്മ വളവ്, അടുത്ത സുമതിയുടെ വളവ്. ഓക്കെ,
അങ്ങനെ
നമ്മള് സുമതിയുടെ വളവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് സൈഡും ഫോറസ്റ്റ് ആണ്.
അതെ.
ഇതാണ് സുമതി വളവ്, ഇതാണ് സുമതി വളവ്.
ഓ, ഇതാണ് കേസ്. അപ്പൊ സുമതിയുടെ വളവ്.
ഇപ്പൊ കാണുന്നില്ല, ഇതാണ് സുമതി വളവ്. ഇനി കണ്ടില്ലെന്ന് പറയില്ല.
എന്താണ് ജോസ്?
ഉം അതാണ് സുമതി വളവ്.
ആ ഇതാണോ?
എനിക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിൽ
ആ
ആ വളവ്,
ഇതുവഴി
അല്ല, ഇതല്ല,
ആ
പോയിട്ടുണ്ട്.
ഇതല്ല, ഈ
വളവാണോ അത് ഈ വളവാണോ?
ഇതാണ്
ഇതാണ് നിജാസ്,
വളവല്ലേ?
ഈ വളവാണ്, ഇതാണ്
അപ്പൊ ഇതാണ് സുമതി വളവ്.
ഈ വളവാണ്, ഈ വളവാണ്.
പറഞ്ഞ് തെറ്റിപ്പോയിട്ടുണ്ട്.
ഇതാണ് സുമതി വളവ്.
This is Sumathi വളവ്.
ഈ വളവാണ് സുമതിയുടെ വളവ്.
ഇതാണ്.
ആ യെസ്, ഇതാണ് സുമതി വളവ്. സോറി, രണ്ടും ഒരേപോലെ ഇരിക്കുന്നോണ്ട് മാറിപ്പോയതാണേ. ആ കാണുന്നതാണ് സുമതി വളവ്.
സുമതി എവിടെ?
സുമതി ഈ സമയത്തല്ല, രാത്രി. അതാണ് ഞാൻ പറഞ്ഞത്, രാത്രി വരുമ്പോ എന്ത് ചെയ്യാ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അല്ല ഇനി വേറെ കാര്യം ചോദിക്കട്ടെ,
സുമതി
ഉം.
ഇതിനകത്ത് ഇപ്പൊ ആരൊക്കെ പൊന്മുടി പോയിട്ടുണ്ട് അത് പറയും കേക്കട്ടെ.
നിങ്ങൾ മൂന്നാളും.
വാപ്പ പോയിട്ടുണ്ട്. വാപ്പ പോയിട്ട് എത്ര നാളായി?
കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
കുറെ വർഷത്തിന് മുമ്പാണ് വാപ്പ പോയിട്ടുള്ളത് അല്ലേ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല, ഉമ്മ പോയിട്ടില്ല.
ഉമ്മ പോയിട്ടില്ല.
അപ്പോ ആ അപ്പൊ ഏതായാലും സർപ്രൈസ് ഇന്നലെ നമ്മൾ കൊടുത്ത പോലെ തന്നെ ഉമ്മാക്ക് പിന്നെ ബർത്ത്ഡേ ആയിട്ട് എന്ത് ചെയ്യാ, സുമതി വളവും പിന്നെ പൊന്മുടിയെ കാണാൻ പറ്റിയില്ലേ?
പൊന്മുടി സുമതിയുള്ള വഴിയൊക്കെ പോയിട്ടുണ്ട്.
ഉമ്മ സുമതി വളവ് വേണ്ടാന്ന്.
പോയിട്ടുണ്ട്. അപ്പൊ ഏതായാലും പൊന്മുടി ആദ്യമായിട്ടല്ലേ ഉമ്മ പോകുന്നത്?
ആ, പൊന്മുടിയിലതെ.
അപ്പൊ പൊന്മുടി പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. റമീസ് പോയിട്ടുണ്ടല്ലേ?
ഉം, ഞാൻ പോയിട്ടുണ്ട്.
ചക്കരെ
ആ പിന്നെ ഞാൻ അവിടെ ഇങ്ങോട്ട് വരാ പോവാന്.
ചക്കരെ ഒരു ദിവസം പോയി. പക്ഷെ പോയതിന്റെ അന്ന് എന്ത് ചെയ്ത് താഴത്തെത്തിയപ്പോ നമ്മൾ സമയം നാല് മണി കഴിഞ്ഞാണ് കാരണം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചു.
ഉം പോയതിന്റെ കഥയൊന്നും പറയണ്ട. സുമതിയുടെ കഥയൊക്കെ പറഞ്ഞു പോയി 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 ലാസ്റ്റ് അവിടെ എത്തിയപ്പോ
സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ആണ് ഇവിടെ ഫുള്ള്,
കാട് കാണിച്ചോടു.
രണ്ട് സൈഡും
രണ്ട് സൈഡും കാടാണ്.
ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഫോറസ്റ്റ് മുഴുവൻ, അതെ ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
അതൊന്ന് ആക്കിയതാണല്ലേ?
അതാണ്
അതേ കാട് മുഴുവൻ ഫോറസ്റ്റാണ്.
കാട് കഴിഞ്ഞാൽ ഫോറസ്റ്റ്
അത് പിന്നെ അങ്ങനെ വരുള്ളൂ. മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ. അങ്ങനെ രണ്ട് സൈഡും കാടിലൂടെയുള്ള യാത്ര.
രണ്ട് സൈഡും യാത്ര. ഇതുപോലെയാണ് കുളത്തൂപ്പുഴ പോകുമ്പോ അല്ലേ?
ഉം.
ഫുള്ള് വനമേഖലയാണ് കേട്ടോ.
ഉം.
ഇവിടെ മാനും സിംഹമൊന്നും വരില്ല.
ഈ സൈഡിലോട്ടൊന്നും കാണൂല, ഉള്ളിലോട്ടുണ്ട്.
കടുവ പുലിയൊക്കെ
ആര്?
ഉള്ളിലോട്ട് ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടുവയും പുലിയേ ഉള്ളൂ.
കടുവയും പുലി.
പന്നി പൊതുവെ ഉണ്ട്, പക്ഷെ വന്യമൃഗങ്ങൾ ഉള്ളിലോട്ടുണ്ട്.
സിംഹം ഇന്ത്യയിലില്ല, അതറിഞ്ഞൂടെ?
സോറി, സിംഹം എന്ന് ഉദ്ദേശിച്ചില്ല, കടുവന്ന് ഉദ്ദേശിച്ചു.
ഇല്ല, ഉള്ളിലോട്ട് വന്യമൃഗങ്ങളാണ്. പക്ഷെ ഇത് ആൾ താമസമുള്ള ഏരിയ അല്ലേ, ഇങ്ങോട്ടൊന്നും ഇറങ്ങൂല. ഇതൊക്കെ നോക്കി ഈ ഒരു വ്യൂ നോക്കി ചക്കരെ
ഇങ്ങോട്ട് അതാ ഇതൊന്നും കാണാൻ വയ്യ.
കാണുന്നുണ്ടോ? ഫുള്ള് വനാതിർത്തി വനമേഖല.
വട്ടവടയിൽ പോകുമ്പോൾ ഇതുപോലെയാണല്ലേ?
അവിടെ ഒരു അമ്പലം.
എവിടെയാണ്? വട്ടവട. ആ, വട്ടവട ഇതുപോലെയാണ്.
വട്ടവടയിൽ പോകുമ്പോൾ
കാടിലൂടെയുള്ള യാത്ര.
ഉം.
രണ്ട് സൈഡും കാട്.
വട്ടവട പോകുമ്പോ ഇതുപോലെ തന്നെ അല്ലേ?
ഉം
വെളിച്ചം വരാൻ തുടങ്ങി.
ജനമായ പ്രദേശം.
വിജനമായ സ്ഥലം.
വേണ്ട എണ്ണപ്പന.
അപ്പോ ഈ കാണുന്ന ചെടികളാണ് എണ്ണപ്പന. എണ്ണപ്പന എന്ന് വെച്ചാൽ
Oil palm,
Oil palm.
അത് Oil palm.
Oil palm.
അതിന്റെ അപ്പുറത്ത് Christmas tree.
oil palm.
ഇത് ഫുള്ള് എണ്ണപ്പന.
ഇതൊക്കെ ഫുള്ള് എണ്ണപ്പനാണ് ഈ കാണുന്നത്.
എണ്ണപ്പന.
എണ്ണപ്പന എന്ന് വെച്ചാൽ ഓയിൽ ഉണ്ടാക്കുന്ന കുരു.
ഉം.
ആ, ഓയിൽ ഉണ്ടാക്കണ എണ്ണക്കുരു.
ഇതിൻ്റെ അകത്തൊരു ചുവന്ന കളർ കുരുണ്ട്. അത് ബ- ഇത് വലുതാവും. ഇത് വലുതായിട്ട് അതിൽ നിന്ന് പറിച്ചെടുക്കണ ഇത് വെച്ചിട്ടാണ് എന്തിനാണ് എണ്ണ ഉണ്ടാക്കണം.
കായുണ്ട്.
Palm oil, palm
ആ
വലിയ അടയ്ക്ക പോലെ ഇരിക്കുമല്ലേ?
palm oil ഇത്ര ഉണ്ട്. കാ ചുവന്ന കാ.
ആ.
ഓക്കെ.
രണ്ട്. ആ.
അങ്ങനെ മക്കളെ, നമ്മൾ പൊന്മുടിയുടെ എൻട്രൻസ് എത്തി കേട്ടോ. ആ കാണുന്നതാണ് പൊന്മുടി എൻട്രൻസ്. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, നാല് മണിക്ക് മുന്നേ ഇവിടെ എത്തിയാൽ മാത്രമേ ഇവിടെ എൻട്രൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് ഉണ്ട്. അതായത് അഞ്ചാൾക്ക് നമ്മളിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതാണ് കൊടുത്തത്. അപ്പോൾ ഒരാൾക്ക് ഇത്ര രൂപ എന്നുള്ള നിരക്കിൽ ടിക്കറ്റ്. അതേപോലെ തന്നെ കാറാണെങ്കിൽ കാറ്, ബൈക്കാണെങ്കിൽ ബൈക്ക്. ഓക്കെ, അപ്പോൾ അതിന് ഇത്ര നിരക്ക് എന്നുള്ള ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഇവിടുത്തെ എൻട്രൻസ് ടൈം. നാല് മണി വരെ നമുക്ക് എൻട്രി ഉണ്ട്. പിന്നെ ആറ് മണിക്കുള്ളിൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങണം. അപ്പോൾ ആ രീതിക്ക് വേണം വരാൻ. അപ്പോൾ ഇനി അങ്ങോട്ട് ഫുള്ള് കാടായിരിക്കും, കാട്ടുപാതയായിരിക്കും. കാരണം നമ്മൾ ഏറ്റവും ഹൈ റേഞ്ച് ഏരിയയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഡ്രൈവർ സീറ്റ് മാറി. ഇപ്പോൾ വാപ്പായാണ് വണ്ടി കൈകാര്യം ചെയ്യുന്നത്, വണ്ടി ഓടിക്കുന്നത്. ഇവിടെ എന്തോ തടി എന്തോ കയറ്റിയാണ്. ഇവിടെ പിന്നെ ഒരുപാട് വെള്ളച്ചാട്ടം കാര്യങ്ങളും അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലേ, പഴയ വീടുകളൊക്കെ നോക്കേ.
ഓലക്കുടില്.
അതുവഴി പോണത് മൊട്ടമൂട്. കൂടുതലും വെള്ളച്ചാട്ടം, അരുവി, മല, അതൊക്കെ തന്നെ. ആ കുരങ്ങന്മാരുണ്ടോ?
ആ,
കുരങ്ങന്മാരെ കാണുന്നുണ്ടോ ആരെങ്കിലും?
എന്താ കറി?
കാണിച്ചുതരാം. ഇതാ അല്ലേ കുരങ്ങന്മാര്.
നമുക്ക് കയറിപ്പോയല്ലേ?
ഓ അങ്ങനെ നമ്മുടെ ഹെയർ പിന്നുകൾ താണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും എത്ര ഹെയർ പിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഹെയർ പിൻ ഉണ്ട് താഴേന്ന് മുകളിലേക്ക് വരാൻ. അപ്പോൾ ആറാമത്തെ ഹെയർ പിന്ന് കഴിഞ്ഞ് ഇങ്ങനെ പോകണം. അമ്മ എങ്ങനെയുണ്ട് സ്ഥലം? ഹെയർ പിൻ ഇപ്പൊ സ്ഥലം കണ്ടിട്ടില്ല, വഴിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല കൊള്ളാം.
തീർത്തൊരു കാട്ടുപാതല്ലേ ചക്കരെ?
ഉം. നല്ല തണുപ്പും.
നല്ല തണുപ്പുണ്ട്. ക്ലൈമറ്റ് പറയില്ലേ, നമ്മളിത് ഇവിടെ എത്തിയപ്പോ നോക്കി എ സി ഓഫ് ആക്കി. ശരിക്കും ഇവിടെ എത്തുമ്പോ എ സിന്റെ ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് നല്ല തണുപ്പുണ്ട് ഈ ഒരു ഏരിയയില്. ഉം ചക്കരെ സ്ഥലം എങ്ങനെയുണ്ട്? വഴിയൊക്കെ എങ്ങനെയുണ്ട് പോകുന്ന? കൊള്ളാം, അടിപൊളി. ഇനി മുകളിലാണ് കാണാനുള്ളത്. ഓക്കെ, അപ്പൊ ഇനി അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ്. മക്കളെ, നമ്മള് പൊന്മുടിയിൽ പോകുന്ന ഏറ്റവും ടോപ്പിൽ പോകുന്ന വഴിനെ കാണുന്നുണ്ടോ? തേയിലത്തോട്ടാണ് കേട്ടോ. അപ്പൊ ഇടുക്കിയും വയനാടും മാത്രമല്ല, അമ്മ നമ്മുടെ നാട്ടിലുണ്ടല്ലേ തേയിലത്തോട്ടം?
നമ്മുടെ നാട്ടിലുണ്ട്.
നമ്മുടെ നാട്ടിലുണ്ട് തേയിലത്തോട്ടം. പൊന്മുടി ഏഴ് കിലോമീറ്റർ ബോർഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ അവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ.
ആ, ഓരോരോ കടകളുണ്ട് വെച്ചു ഓരോരുത്തര്.
ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഹെയർ പിൻ.
പതിനാറായി.
വഴിക്കിൽ കുറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ചായ, അതേപോലെ തന്നെ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക. ഈ സംഗതി നമ്മള് എത്താനാവുന്നു. പൊന്മുടി ടോപ്പ് എത്താനായിക്കൊണ്ടിരിക്കുമ്പോ എന്താണ്, കോടമഞ്ഞാണ് കേട്ടോ ഈ കാണുന്നേ. ഓക്കെ, കോടമഞ്ഞാണ്. പൊന്മുടി എക്കോ ടൂറിസം welcome എന്നൊക്കെയുള്ള ബോർഡുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ എത്ത എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ. ഓക്കെ, അപ്പൊ കയറുന്നതിനനുസരിച്ച് നോക്കി ഫുള്ള് കോടമഞ്ഞാണ്.
ഈസിയാണ്.
നല്ല രസമുണ്ടല്ലേ കോടമഞ്ഞ്? തണുപ്പുണ്ട്, അതിനനുസരിച്ച് തണുപ്പുണ്ട്. അങ്ങനെ ഫൈനലി നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിക്കാണ് കേട്ടോ. കണ്ടില്ലേ പൊന്മുടി, ഇതാണ് പൊന്മുടി ടോപ്പ്. ഓക്കെ, ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതിനുള്ള ആൾക്കാർ തന്നെ ഉള്ളു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ ഓണം വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടി തിരക്കാവും. എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ട് കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് വണ്ടി ഇടാം, അങ്ങോട്ടോ.
അല്ലേ, ഇതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കയറ്റിട്ട്.
അപ്പോൾ നമ്മള് വന്ന് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് മഞ്ഞൊക്കെ കൊണ്ടിട്ട് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണുകയല്ലേ?
അതെ.
എങ്ങനെയുണ്ട് സ്ഥലം? ഫസ്റ്റ് ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട് ഉമ്മ? കൊള്ളാം. വാപ്പ ഒരുപാട് നാളിന് ശേഷമല്ലേ വരുന്നത്?
ഉം.
എങ്ങനെയുണ്ട് വാപ്പ? പണ്ട് വന്നത് ഇതേപോലെ തന്നെ ആയിരുന്നാ?
കുറെ കൂടെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത്രയും പാർക്കിംഗ് സൗകര്യമൊന്നുമില്ല.
വ്യത്യാസമുണ്ടല്ലേ, വികസനം കാര്യങ്ങളൊക്കെ വന്നു. ആ ഇല്ല.
ഉം. റോഡ് ഇത്രയും.
ചക്കരെ എന്താണ് അഭിപ്രായം പറയാനുള്ളത്? കൊള്ളാം, അടിപൊളി. തനി പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരുപാട് തവണ വരുന്നതാണ്. അപ്പോൾ കോടമഞ്ഞുണ്ട് കേട്ടോ, ഇപ്പോഴും കോടമഞ്ഞുണ്ട്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഏതായാലും ബേക്കിലൊരു വരയാട് നിൽക്കുന്നുണ്ടാ, കണ്ടില്ലേ, ഒരു വരയാണ് നിൽക്കുന്നത്, അതിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്.
അറിയാതെ ബാഗ് എവിടെ നോക്കി ഞാൻ റമീനെ.
ജീവനുള്ള അല്ല ഏട്ടാ, പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാൻ പോരെ. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ആ കാണുന്നതാണ് ഹിൽ ടോപ്പ്. ഏതാ മഞ്ഞ്, ആ കോട മഞ്ഞ് വരുന്നൊക്കെ കാറ്റത്ത് ഇങ്ങനെ പാറിപ്പറന്ന് വരുന്നില്ലേ, വെള്ളയിൽ.
ഒരു സൈഡ് നോക്കിയാ ഫുള്ള് വെയിലായിട്ടൊന്നുമില്ല ആ മലയുടെ.
അതെ അതെ, ആ കാണുന്നതാണ് കേട്ടോ ഏറ്റവും ടോപ്പ്, ഹിൽ ടോപ്പ് അതാണ്. ആ ഏറ്റവും മുകളിൽ കാണുന്നുണ്ടോ ഒരു കോണി പോലെ, അതാണ് ഹിൽ ടോപ്പ്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോവാം. അതെ, ഇതിലോട്ട് കയറാം. അപ്പോൾ വാപ്പത ഏറ്റവും മുകളിലെത്തി, റമി അവിടെ എത്തി, ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ചക്കര കയറിക്കോ കയറിക്കോ. No more arguments. First time Ponmudi കാണാൻ വന്നിട്ട് ഇനി മുകളിൽ കയറിയില്ല എന്നുള്ള പരാതി വേണ്ട. കയറിക്കോ കയറിക്കോ, എല്ലാം കയറിക്കോ. ഓക്കെ, ഇഷ്ടംപോലെ പാറയാണ്. കൂടുതലും ഇങ്ങനത്തെ ഈ പുൽച്ചെടികളാണ് ഇവിടെ, ഈ ടൈപ്പ് പുൽച്ചെടികളാണ് ഇവിടെ. മക്കളെ തണുപ്പ് കാരണം എന്താ അവിടെ ഒരാൾക്ക് സഹിക്കാൻ വയ്യാന്നാ പറയണേ. നല്ല തണുപ്പ് ചക്കരെ.
തണുപ്പല്ല, അവിടുന്ന് അവിടുന്ന്
നമ്മള്
കാണാൻ വയ്യ.
ഓടി ഓടി കേറിയ.
ഏ ആ വണ്ടികൾ കാണാൻ വയ്യ. നോക്ക്, നമ്മൾ ഇടുക്കിയിൽ പോയ അതേ കഥ പറഞ്ഞ പോലെ റോഡും ഏ നമ്മള് വന്നപ്പോ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ. ഒരു കാറ്റില് നോക്ക് എന്തോ കൊട വന്ന്, എന്തോ മാത്രം കൊടയെ നോക്ക്. കാറ്റടിക്കുന്നു മഞ്ഞ് വരുന്നു, കാറ്റടിക്കുന്നു മഞ്ഞ് പോകുന്നു.
പിന്നെ അവിടെ എവിടെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, അതെവിടെ?
എവിടെ? ആ നമ്മൾ ആ ഒരു ഹിൽ ടോപ്പ് കാണിച്ചെന്നില്ലേ, അത് ഏകദേശം അവിടെ എവിടെയും കണ്ടാണ് കേട്ടോ.
അവിടെ
അത് കാണാൻ തന്നെ ആകാശവും ഭൂമിയൊക്കെ ഒന്നായിട്ട് കിടക്കുന്നു. ഈ മോനെ
അത്രയും പല
അടിപൊളി അടിപൊളി അടിപൊളി.
നടക്ക.
നമ്മൾ ഈ പാറൻ്റെ മുകളിൽ ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ വന്നപ്പോൾ ഹിൽ ടോപ്പ് കാണിച്ചെന്നില്ല, അതിൻ്റെ മുകളിലോട്ട് പോവാണ്. വഴി ഏതാണ് ഏത് കൂടെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ നമുക്ക് നേരെ അതിൽ കൂടെ അങ്ങനെ കയറി അതിൻ്റെ മുകളിൽ പോവാം. ചക്കരയാണ് ഗൈഡ് കേട്ടോ, മുന്നേ പോവാണ്. ചക്കരെ ചക്കരെ നീ എന്താ ഗൈഡിനെ പോലെ മുന്നേ പോകുന്നുണ്ടല്ലോടി. ഗൈഡ് സൂക്ഷിക്കണം കേട്ടാ, വീഴണ്ട. ഓക്കെ, വരി വരി, നടന്ന് വരി. മൂന്നാളും കൂടി വരി വരിയായിട്ട് വരുന്നുണ്ട്. ആ ഇതോടെ തന്നെ വന്നത്, ഇറങ്ങിക്കോ, അത് കൂടെ ഇറങ്ങിക്കോ. ഇങ്ങനെ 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 ഇതുവഴി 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 ഇറങ്ങിക്കോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വഴി കേട്ടോ, ഏറ്റവും കുന്നിന് മുകളിൽ പോകാനുള്ള ആ ഒരു വഴി. ചക്കരെ ചക്കരെ കയറാൻ പറ്റുമോ ഇതിൻ്റെ മുകളിൽ?
പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും, കേറിക്കോട്ടോ. ഏ വേറെ ഒന്നും നോക്കണ്ട, നോക്കാനൊന്നുമില്ല, കേറിക്കോ. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറാതെ പോയാൽ നഷ്ടം മാത്രമാണ്. ഇതിൻ്റെ മുകളിൽ അടിപൊളി വ്യൂ ആണ്, കേറിക്കോളി. അവിടെ ചെക്ക് പോസ്റ്റിന്റെ അടിയിൽ കൂടെയൊക്കെ നടന്ന് കയറുന്നുണ്ട്. കേറിക്കോ കേറിക്കോ, നടന്നോ. ആ നീ പിന്നെ ചക്കര കുനിയണ്ട, ചക്കര നടന്നങ്ങ് പോയാ മതി.
ഇത് കണ്ടോ?
എന്താ എനിക്കാണെങ്കിൽ പിന്നെ കുനിയുണ്ട്, ഒരു കാലെടുത്ത് അപ്പുറത്തിട്ടാ മതി. ഓക്കെ, അങ്ങനെ നമ്മള് ഏറ്റവും കുന്നിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ ബോർഡ് വെച്ചിട്ടുണ്ട്, നിരോധിത മേഖല, അങ്ങോട്ട് പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഏറ്റവും താഴോട്ടുള്ള വ്യൂ നോക്ക്. നമ്മുടെ വണ്ടിയൊക്കെ ആ താഴത്താണുള്ളത്. ഒരു ഐഡിയ ഇല്ല എവിടെയാണ് നിൽക്കുന്നത്. നമ്മുടെ റമീസ് നിൽക്കുന്നുണ്ട്, ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? നോക്കേ, വിസിബിലിറ്റി തീരെ ഇല്ല കേട്ടോ.
ഉമ്മാന്റെ വാപ്പാന്റെ തലയില്ലാതാണ്.
എവിടെ? ആ അവിടെ പറയും പോലെ ഉമ്മായും അപ്പയും അവിടെ കാണുന്നു.
എന്റെ കണ്ണതാ മങ്ങണു.
അയ്യോ, അമ്മാതിരി മഞ്ഞാണ് കേട്ടോ. അപ്പൊ മഞ്ഞില്ലാന്ന് പറഞ്ഞു വന്നിട്ട് നോക്കേ, മഞ്ഞുണ്ടേ.
ഇന്നെടുത്ത് വെക്കോ.
എന്നെ എടുക്കാനോ? എന്നെ ആരപ്പം എടുക്കാന്നാ ഞാൻ നോക്കണേ. ഓക്കെ, അപ്പോൾ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടെ. ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. കണ്ടോ, കൈ മാത്രം കാണുന്നു.
കയ്യ് മാത്രം കാണാം.
കൈ കാണുന്നുണ്ട്, അവൻ കൈ കാണിക്കുന്നുണ്ട് തിരിച്ചിങ്ങോട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ വന്ന് നിൽക്കുന്നത് ഇതാണ് കേട്ടോ നമ്മുടെ ഈ റോഡിൻ്റെ ഏറ്റവും എൻഡ് എന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കാൻ കുറേ ഷെഡുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഓലപ്പുര ഒരു ഷെഡ് കാണുന്നില്ല നിങ്ങൾ? അതും ഇതേപോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വിശ്രമിക്കാനുള്ള ഏരിയ ഒക്കെയാണ്. കുട്ടികളൊക്കെ ഇവിടെ പന്ത് കളിക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നാലേ ഇവിടെ ടോപ്പിൽ കൊണ്ടുവന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതായത് നമുക്ക് ഇവിടെയൊക്കെ ഇരുന്നിട്ട് തന്നെ എന്ത് ചെയ്യാം, ഫുഡൊക്കെ കഴിക്കാം. നല്ല രസമാണ്. അമ്മായി വാപ്പയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് മഞ്ഞ് മാറി.
നമുക്ക് അങ്ങോട്ട് പോവാ.
അങ്ങോട്ടേ അങ്ങോട്ടാ ആ അങ്ങോട്ട് പോയി വരാ പോരെ. അപ്പോൾ ഈ ഒരു ഓലപ്പുരയാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് കണ്ടത്. അപ്പോൾ ഇത് മുന്നേ എന്തോ എനിക്കൊന്ന് ചായക്കട എന്തോ ആയിരുന്നു അല്ലേ, വിശ്രമിക്കാനൊക്കെ ഉള്ള ഏരിയയും ആ ചായക്കടയൊക്കെ ആയിരുന്നു. അവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഇവിടെ മുളയിൽ തീർത്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇരിക്കാനുള്ള സ്ഥലം. അതെ, ചായക്കടയായിരുന്നു. നമുക്ക് പിന്നെ ബോർഡ് ഉണ്ടല്ലേ, ജ്യൂസ്, പിന്നെന്താണ് ജ്യൂസ് ഹബ് എന്നോ ജ്യൂസ് പാർലർ എന്നോ അങ്ങനത്തെ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് പൂട്ടിയേക്കാണ്, ഇപ്പോൾ വർക്കിങ്ങിലല്ല. പക്ഷെ രസമുണ്ട് കേട്ടോ, നല്ലൊരു ആംബിയൻസിൽ ഇവർ സെറ്റ് ചെയ്ത് എടുത്താണ്. ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ രീതിക്കൊക്കെ ഒരു വൈബിനൊത്ത് റെഡിയാക്കി എടുത്തതാണ്. അടിപൊളി അടിപൊളി. അപ്പോൾ സമയം അഞ്ച് മണി കഴിഞ്ഞു. നമുക്ക് മെല്ലെ ഇറങ്ങല്ലേ എന്നാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചര ആറ് മണിയാകുമ്പോൾ അഞ്ചര ആകുമ്പോൾ ഇവിടെ നിന്ന് ആൾക്കാരെ ഇറക്കി തുടങ്ങും അവർ. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് ഇനിയിപ്പോൾ ഫുള്ള് കാടും പിന്നെ ഇരുട്ടും മൃഗങ്ങളെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ നേരത്തെ എത്രയും പെട്ടെന്ന് ഹെയർ പിൻ ഇറങ്ങാൻ നോക്കണം. ഇരുപത്തിരണ്ട് ഹെയർ പിൻ തന്നെയാണ് നമ്മൾ കയറിയത്. അപ്പോൾ അതേപോലെ നമ്മൾ ഇറങ്ങാനും ഉണ്ടെന്ന് കൂടി ഓർക്കണം. അപ്പോൾ ഉമ്മ ഇപ്പൊക്കെ അവിടെ ഉണ്ട്, അവരെ വിളിച്ച് നമുക്ക് ഇറങ്ങല്ലേ ചക്കരെ? ഓക്കെ, എന്നാൽ തോന്നാലേ. അപ്പോൾ ഇവിടെ കണ്ട വേറൊരു വെറൈറ്റി കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക്, പാറയുടെ മുകളിലാണ് ഈ മരം മരം വളർന്ന് നിൽക്കുന്നത് അല്ലേ? ഓക്കെ, പാറയാണ് ഏറ്റവും താഴെ കാണുന്നത്. അതിനകത്ത് ഇങ്ങനെ മരത്തിൻ്റെ വേര് പടർന്നിട്ട് ഇങ്ങനെ ചില്ല പടർന്ന് നിൽക്കുകയാണ്. എത്ര മനോഹരം നോക്ക് സ്ഥലം അല്ലേ? പാറയുടെ മുകളിലല്ലേ അപ്പൊ വളർന്ന് നിൽക്കുന്നത്? പാറയുടെ മുകളിലല്ലേ വളർന്ന് നിൽക്കുന്നത്?
പാറയുടെ മുകളിലാണ്.
പാറയുടെ മുകളിലാണ് വളർന്ന് നിൽക്കുന്നത്.
പ്രത്യേക ടൈപ്പ് മരമാണ്.
പ്രത്യേക ടൈപ്പ്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി.
അങ്ങനെ നമ്മൾ പൊന്മുടിയിലെ കാഴ്ചകളൊക്കെ കണ്ടു, തിരിച്ചു പോയി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നല്ല കോടമഞ്ഞാണ് കേട്ടോ. അഞ്ചരയപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാരണങ്ങളുണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഞ്ഞ്. ഇതിനിടയ്ക്ക് ചെറിയൊരു ചാറ്റിൽ മഴയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ പൊന്മുടി ആദ്യമായിട്ട് കണ്ടവരൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറയൂ.
കൊള്ളാം.
കൊള്ളാം, അടിപൊളി, എങ്ങനെ സൂപ്പർ.
കുറഞ്ഞ ചിലവിൽ മഞ്ഞ് കാണാൻ പറ്റിയ സ്ഥലമാണ്.
ഓക്കെ, മഞ്ഞ് കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പിന്നെ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് കറക്കം ട്രിപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പിന്നെ ഇൻഷാല്ല ഓണമൊക്കെ ആയിട്ട് നമ്മൾ വേറെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമ്മൾ വഴിയെ പറഞ്ഞുതരാം, വഴിയുള്ള വീഡിയോസിലേക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.